അങ്ങനെ നമ്മൾ ഈ വർഷത്തേക്കുള്ള പുളിപ്പണി തുടങ്ങി കേട്ടോ. പുളി നമ്മൾ വാങ്ങി ഉണ വെയിലത്തിട്ടിട്ട് തൊണ്ടെല്ലാം നന്നായി ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വീണ്ടും ആ അതുണ്ടല്ലോ, അത് വീണ്ടും വെയിലത്തിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മളതിനെ കുരു കളഞ്ഞ് തല്ലിയിട്ട് കുരുവെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു വലിയ മൺചട്ടിയിൽ വാഴയിലയെല്ലാം അടിയിൽ വെച്ചതിന് ശേഷം പുളിയിട്ട് അതിന് മേലെ കല്ലുപ്പ് വിതറി ഇങ്ങനെ ലെയർ ലെയറായിട്ട് അങ്ങനെ അടിച്ചിട്ട് നമ്മളെടുത്ത് വയ്ക്കും. ഇതൊരു വർഷത്തേക്കുള്ളതാണ് കേട്ടോ. എല്ലാ വർഷവും നമ്മളിങ്ങനെ പുളി വാങ്ങി ഇതേപോലെ ചെയ്യുന്നുണ്ട്. ഉണക്കണതിൻ്റെയും കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ തണ്ട് കളഞ്ഞ് ഇങ്ങനെയാണ് നമ്മളിവിടെ പുളി വൃത്തിയാക്കണത്. നിങ്ങളിങ്ങനെയാണോ ചെയ്യാറ്? നമ്മളെല്ലാ വർഷവും ഇങ്ങനെ തന്നെ ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ഇത് മതി. നിങ്ങളിങ്ങനെയാണോ ചെയ്യാറെന്ന് കമൻറ്റ് ചെയ്യണേ.